Happy birthday.
Thanks.
Welcome.
അനുഭവിച്ചറിയൂ സ്നേഹത്തിന്റെ രുചി. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
ആലുവയിൽ കർക്കിടക വാവ് ബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
ആലുവ മണൽപ്പുറത്ത് വ്യാഴാഴ്ച നടക്കുന്ന കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പതിനാണ് പിതൃകർമ്മങ്ങൾ തുടങ്ങുക. മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. മണപ്പുറത്തെ ചെളി നിറഞ്ഞ ഭാഗങ്ങളിൽ പാറപ്പൊടിയും മെറ്റലും ഇട്ട് ഭക്തർക്ക് നടക്കാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് വരി നിൽക്കാനുള്ള നടപ്പന്തൽ, ബാരിക്കേഡുകൾ, താൽക്കാലിക കൗണ്ടറുകൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. നടപ്പന്തലിൽ ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് നിന്ന് തൊഴാൻ കഴിയും. നടപ്പാലം വഴിയും ആൽത്തറ റോഡ് വഴിയും മഹാദേവ ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ബാരിക്കേഡുകൾ കെട്ടി പ്രത്യേകം വഴിയും തയ്യാറാക്കിയിട്ടുണ്ട്. അറുപത്തൊന്ന് ബലിത്തറകളിൽ നാൽപ്പതെണ്ണവും പത്തൊമ്പത് വ്യാപാര സ്റ്റാളുകളിൽ പന്ത്രണ്ടെണ്ണവും ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞു. വ്യാഴാഴ്ച രാവിലെ ഭക്തർക്ക് ദേവസ്വം ബോർഡിന്റെ അന്നദാനവും ഉണ്ടാവും. ഇരുപത് C C T V camera നിരീക്ഷണ വലയത്തിലാണ് മണപ്പുറം. പോലീസും ഫയർഫോഴ്സും ബോട്ട് ഉൾപ്പെടെ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ആലുവയിൽ അഞ്ഞൂറോളം പോലീസുകാരെ വിന്യസിക്കും. ഇത് സംബന്ധിച്ച അവലോകന യോഗം ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ അധ്യക്ഷതയിൽ നടന്നു. Bus stand, railway station, metro തുടങ്ങിയ ഇടങ്ങളിൽ കൂടുതൽ പോലീസുകാരെ നിയോഗിക്കും. അധിക പെട്രോളിംഗ് സംഘങ്ങളുണ്ടാവും. ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും തടയുന്നതിന് ഡാൻസാഫ് ടീമിനെ വിന്യസിക്കും. മോഷണം തടയുന്നതിന് മഫ്റ്റിയിൽ പോലീസുകാരുണ്ടാവും. മണപ്പുറത്ത് പോലീസ് കൺട്രോൾ റൂം തുറക്കും. ഇത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൽ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. പെരുമ്പാവൂർ ചേലമറ്റം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണം വ്യാഴാഴ്ച പുലർച്ചെ തുടങ്ങും. ഉച്ചയ്ക്ക് ഒന്ന് വരെ തർപ്പണത്തിന് സൗകര്യമുണ്ടാകും. ഒരേ സമയം ആയിരം പേർക്ക് ബലിയിടാവുന്ന പതിനാറ് ബലികൾ ഒരുക്കിയിട്ടുണ്ട്. News bureau, Aluva.